പാസ്റ്റർ മുമ്പ് പറഞ്ഞു ഇവിടെ നിരീശ്വരവാദികള് അവര് ഈ ദൈവത്തെ എന്നും പിന്നെ ദൈവത്തെ പേടിച്ചാണ് കഴിയുന്നത്, ദൈവം ഉണ്ടോ ഇല്ലയോ എന്നും, അല്ലെ ദൈവത്തെ വിമർശിക്കുന്നു, അവർ ദൈവത്തെ പേടിച്ച് തന്നെയാണ് കഴിയുന്നത് പറഞ്ഞു. പക്ഷെ എന്തുകൊണ്ടാണ് അത് പേടിക്കുന്നത്? കൊച്ചിലേ മുതലേ നമ്മുടെ ദൈവം ദൈവമുണ്ട് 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 എന്ന് പറഞ്ഞ ഈ ഒരു സംഭവം മനുഷ്യന്റെ മനസ്സിൽ കുത്തിവെച്ച് അവനെ പേടിപ്പിച്ച് വളർത്തുന്നതുകൊണ്ട് ഒരു ഏതൊരുവനും ഒരു ചെറിയൊരു ഡൗട്ട് തോന്നാം. അല്ലാതെ ഇവിടെ എത്തിസ്റ്റുകളാരും ഇങ്ങനെ പേടിക്കുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അത് വിശ്വാസികളാണ് പൊതുവെ കാണുന്നത്. അല്ലാതെ ഇവിടെ എത്തിസ്റ്റുകൾ ആരും അങ്ങനെ ചെയ്യുന്നില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
അത് ഈ ഒരു ക്രിസ്ത്യാനി അല്ലെങ്കിൽ ഒരു വിശ്വാസി ശരാശരി ദൈവത്തെ പറ്റി എത്ര പ്രാവശ്യം ഓർക്കുന്നു, അതിന്റെ 10 ഇരട്ടി പ്രാവശ്യം ഒരു എത്തീസ്റ്റ് ദൈവത്തെ പറ്റി ഓർക്കും. തെറി പറയാനാണേലും വിമർശിക്കാനാണേലും ഒക്കെ. അപ്പൊ കൂടുതൽ ദൈവബോധത്തിൽ ജീവിക്കുന്ന എത്തീസ്റ്റുകളാണ്. So they are more close to God എന്നുള്ളൊരു പോയിന്റാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായി? പള്ളിയിൽ പോയില്ലേലും നിങ്ങൾ ദൈവത്തോട് അടുത്താണ്. അതുകൊണ്ടാണ് near the church far away from God എന്നുള്ളൊരു സേയിങ് തന്നെ വന്നത്. പള്ളിയോട് അടുക്കും തോറും അവൻ ദൈവത്തിൽ നിന്ന് അകലുന്നു. അത് നിങ്ങൾ പള്ളിയിൽ നിന്ന് അകന്നാലും ദൈവത്തോട് അടുത്താണ് ബ്രൂച്ചെ. നിങ്ങൾ you are very close to God. കാരണം എപ്പോഴും അതല്ലേ ഓർത്തുകൊണ്ടിരിക്കുന്നത്.
വേറൊരു ചോദ്യം ചോദിക്കട്ടെ.
അത്രേ.
ഇപ്പം പാസ്റ്ററിന്റെ സുവിശേഷം അനുസരിച്ച് വിശ്വസിക്കാത്തവനും അല്ലെ സോറി വിശ്വാസി അല്ലാ ദൈവത്തെ വിശ്വസിക്കുന്നവനും വിശ്വാസി അല്ലാത്തവനും അല്ലെങ്കിൽ പാപം ചെയ്യുന്നവനും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. കാരണം ദൈവം ഈ പറയുന്ന നരകത്തിലിടുകയോ കത്തിക്കുകയോ ഒന്നും ചെയ്യാറില്ല, ചെയ്യുന്ന അല്ലെന്നാണ് പാസ്റ്റർ പറയുന്നത്. അപ്പോൾ പിന്നെ ഇനി അങ്ങനെ ഒരു ദൈവം ഉണ്ടെങ്കിൽ എനിക്ക് ആവശ്യം, ഞാൻ പാപം ചെയ്യുന്നതിനാണ് എനിക്ക് ആവശ്യമില്ല, പിന്നെ എന്തിനാണ് ഞാൻ ദൈവത്തിനെ ഫോളോ ചെയ്യേണ്ട കാര്യം എന്താണ്? കാരണം എനിക്ക് ഈ പറയുന്ന ശിക്ഷാവിധികളൊന്നും കിട്ടാൻ പോകുന്നില്ല. പിന്നെ ആ ഒരു ദൈവത്തെ പിന്നെ എന്തിനാണ് ഞാൻ പേടിക്കുകയോ ദൈവത്തോട് പ്രാർത്ഥിക്കുകയോ ചെയ്യേണ്ട കാര്യം എന്താണ്?
ദൈവത്തോട് പ്രാർത്ഥിച്ചില്ലെങ്കിൽ ദൈവം പിണങ്ങുമെന്ന് ആരെങ്കിലും പറഞ്ഞു? ഞാൻ പറഞ്ഞില്ല.
അല്ല, അപ്പൊ പിന്നെ ദൈവത്തിന് എനിക്ക് ആവശ്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞു വെച്ചത്. ആ, പറഞ്ഞു.
ദൈവത്തെ ആവശ്യമില്ലെങ്കിൽ വേണ്ടെന്ന്. പക്ഷെ ദൈവത്തെ ആവശ്യമില്ലാത്ത ഒരാൾ ദൈവത്തെ പറ്റി ചിന്തിക്കുകയും ആരെങ്കിലും ദൈവത്തെ പറ്റി പറയുന്നിടത്ത് ഓടിക്കേറുകയും അവിടെ ദൈവം ഇല്ല കേട്ടോ എന്ന് പറയുകയും ചെയ്യുന്ന ആ സംഭവം എന്തിനാണ്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പൊ നിങ്ങളെ ആ ദൈവചിന്തയിൽ നിന്ന് നിങ്ങളെ പൂർണ്ണമായി വിമുക്തരാക്കുക. അതാണ് ഞാൻ മുമ്പേ ആർക്കോ കൊടുത്ത മറുപടി. ഏതൊരു പോയിന്റിൽ നിങ്ങൾ ഈ ദൈവചിന്തയിൽ നിന്ന് സ്വതന്ത്രനാകുന്നോ അപ്പോൾ നിങ്ങളൊരു ലൂമിനസ് സോളായി മാറും, ഒരു എൻലൈറ്റൻഡ് പേഴ്സണായി മാറും, നിങ്ങൾ ഒരു ബുദ്ധനായി മാറും. അത് ബ്രൂച്ച് അതിനുവേണ്ടി പരിശ്രമിക്കുക. അതായത് ദൈവചിന്ത നിങ്ങളുടെ ഉള്ളിൽ വരാൻ പറ്റത്തില്ല, ദൈവബോധത്തിൽ ജീവിക്കാൻ പറ്റത്തില്ല, ദൈവത്തെ വിശ്വസിക്കുന്ന ആളുകളെ എന്തെങ്കിലും പറയണമെന്നുള്ള തോന്നലില്ല. ടോട്ടൽ ആൻഡ് കംപ്ലീറ്റ് ആയിട്ട് ദൈവം എന്നൊരു ടോപ്പിക്കേ നിങ്ങളുടെ തലയ്ക്കകത്ത് ആ ഒരു ലെവലിലേക്ക് നിങ്ങൾ ഉയർന്നാൽ നിങ്ങളൊരു ഒരു ഒരു എന്താണ് ഒരു എൻലൈറ്റൻഡ് സോളായി മാറും. അത് പറ്റുമെന്നോ?
എന്താണ് ഈ ദൈവബോധം എന്ന് പറഞ്ഞുതരാമോ? എന്താണ് ഈ ദൈവബോധം?
ദൈവബോധം തന്നെ ഇപ്പം
അത് പറയുന്നത് മനസ്സിലാക്കാൻ നോക്ക്, അത് പറയുന്നത് മനസ്സിലാക്കാൻ നോക്ക്. അറ്റ്ലീസ്റ്റ് നിങ്ങളൊക്കെ ഒരു നിരീശ്വരവാദി എന്ന് പറഞ്ഞിരിക്കുമ്പോൾ നാണക്കേട് കേട്ടോ. അത് പറയുന്നത് അബ്സല്യൂട്ട് ആണ്. നിങ്ങൾ നിന്ന് ഒരു മിനിറ്റ്, അതെ, ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ എന്റെ ആളുകളോടൊന്ന് പറഞ്ഞോട്ടെ, എന്റെ ആളുകളോടൊന്ന് പറഞ്ഞോട്ടെ.
ഇക്കാക്ക നമ്മൾക്ക് എന്താണ് മനസ്സിലാക്കാൻ ശ്രമിക്കട്ടെ. ഇക്കാക്ക
ഞാൻ ഒറ്റ മിനിറ്റ്. എന്റെ
അല്ല, അതെ, അവര് പറയട്ടെ. ഇക്കാക്കായും അദ്ദേഹവും ഒരു ഗ്രൂപ്പിലുള്ളതല്ലേ? ഇക്കാക്ക അവരെ ഒന്ന് ഉപദേശിക്കട്ടെ, നല്ലതായിരിക്കും.
ഞാൻ പറയുന്നത് ഈ ദൈവത്തിൽ നിന്ന് അതൊരു നല്ല സ്റ്റേറ്റ്മെന്റ് ആണ്. It's an award. പക്ഷെ ഷിബിച്ചായൻ പറഞ്ഞ മറ്റു കാര്യങ്ങളെക്കാളും ഒരു അവാർഡാണ്. നിങ്ങൾ ഈ ദൈവത്തിന്റെ ഈ കോപ്രായത്തിൽ നിന്നൊക്കെ നിങ്ങൾ വിമുക്തരായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദൈവമില്ലാതെ മുന്നോട്ട് പോകാന്നുള്ളത് you can confidently feel and work accordingly. നിങ്ങൾ എന്താ മറ്റേ അത് അദ്ദേഹം നല്ലതല്ലേ പറഞ്ഞത്? You are enlightened soul. ആ സോള് നിങ്ങൾ എടുക്കണ്ട, നല്ലൊരു മനുഷ്യനായി നിങ്ങൾ മാറി എന്നുള്ളത് ഒരു ക്രെഡിറ്റ് അല്ലേ? അതിനെന്തിനാ ചോദ്യം ചെയ്യാൻ നിൽക്കുന്നത്? ഞാൻ എന്തായാലും ആ ക്രെഡിറ്റ് എടുത്തിരിക്കുന്നു. Thank you ശിബിച്ചായൻ. Bruce കണ്ടിന്യൂ ചെയ്യുക.
ഇക്കാക്ക എടുത്തോ, എല്ലാവരും അങ്ങനെ എടുക്കണമെന്നില്ലല്ലോ. എന്നോട് പറഞ്ഞ ആൻസർ ഇക്കാക്ക പിടിക്കേണ്ട കാര്യമില്ലല്ലോ. ഇവിടെ ഞാൻ പാസ്റ്ററിനോട് പറഞ്ഞ് ദൈവബോധത്തിൽ വളരുക. എന്താണ് ഈ ദൈവബോധത്തിൽ വളരുന്നത്? ഈ ദൈവബോധത്തിൽ വളരാത്തവരാരും ഈ എൻലൈറ്റൻ സോൾ ആകുന്നില്ലേ?
ആ, അപ്പൊ പറഞ്ഞത് ബ്രൂച്ചി കേട്ടില്ല. ബ്രൂച്ചി, ദൈവബോധം ഇല്ലാതെ ആയാൽ നിങ്ങൾ എൻലൈറ്റൻ സോൾ ആകുമെന്ന് ഞാൻ പറഞ്ഞു.
ഉം.
അല്ല, ദൈവബോധത്തിൽ വളരാൻ ഞാൻ പറഞ്ഞില്ല. ദൈവബോധത്തിൽ വളരാനൊക്കെ അല്ല പള്ളിയിലച്ചന്മാരായിരിക്കും പറയുന്നത്. ഞാൻ നിങ്ങളോട് ഉപദേശിക്കുന്നത് നിങ്ങളിൽ നിന്ന് ദൈവബോധം ടോട്ടലി, അതായത് ഗോഡ് കോൺഷ്യസ് ആയിട്ട് ജീവിക്കരുത്. ഒരു തരത്തിലുള്ള ഒരു ഗോഡ് കോൺഷ്യസ്, അത് whether it is negative or positive, ഒന്നുമില്ലാതെ നിങ്ങൾ ജീവിക്കുക. അങ്ങനെ ജീവിച്ച് 72 മണിക്കൂർ കഴിയുമ്പോൾ നിങ്ങളൊരു ലൂമിനസ് സോളായി മാറും. എന്ന് പറഞ്ഞാൽ ശ്രീബുദ്ധനും മീതെയുള്ളൊരു വ്യക്തിയായി മാറും. ഇതൊരു ചലഞ്ചാണ്. നിങ്ങൾ അത് നോക്കുക, അത് പ്രാക്ടീസ് ചെയ്യാൻ നോക്കുക.
ഈ പറയുന്നത് ഞങ്ങൾക്ക് ഓപ്പോസിറ്റ് ആണ്. നിങ്ങൾ 24 അവർ ദൈവത്തെയും പ്രാർത്ഥിച്ചു ആരാധിച്ചും കഴിയുന്നത്. അപ്പം നിങ്ങൾക്ക് ആ ഒരു ലെവലിലേക്ക് വരാൻ താല്പര്യമില്ലെന്നാണ് നിങ്ങൾ പറയുന്നത്. എനിക്കെന്തോ
ഞാൻ ഇടപെടേണ്ടി വരും ബ്രൂസേ.
അല്ല, ബ്രൂച്ചിക്ക് ഷിബിച്ചാൻ പറയുന്നതിന്റെ അർത്ഥം മനസ്സിലായില്ല.
ഞാൻ നിർത്തി.
ഒന്നുകൂടി ഇരുത്തി ആലോചിച്ചാൽ മതി. എന്താണ് എന്താ ഷിബിച്ചാൻ പറഞ്ഞത്?
ഓക്കെ, സെർഗിയോ ചോദിച്ചോ?
ആക്ച്വലി ഞാൻ അദ്ദേഹത്തിന്റെ അവതരണം കേട്ടില്ല. പക്ഷെ ഞാൻ ഇവിടുത്തെ കുറെ ക്വസ്റ്റ്യൻ ആൻസർ സെക്ഷൻ കേട്ടിട്ടുണ്ട്. മനുഷ്യനും ദൈവവും അവന്റെ ഉൽപ്പത്തിയും പ്രപഞ്ചവും ഒക്കെ കുറിച്ച് വളരെ വിശദമായിട്ടൊരു ചർച്ചയുണ്ട്. അതിൽ എങ്ങനെയാണ് എത്തീസം വർക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് ദൈവവിശ്വാസം വർക്ക് ചെയ്യുന്നത്. ചില കോംപ്ലിക്കേഷൻസ്, ചില ഡൗട്ട്സ് നമുക്ക് ഇതിനകത്ത് തോന്നുന്ന ഒന്നാമത്തെ കാര്യം, ഈ പറഞ്ഞ മാതിരി ദൈവത്തിന്റെ സൃഷ്ടികളിൽ മനുഷ്യനുണ്ടാകുന്നിട്ട് ഏകദേശം വളരെ കുറച്ച് വർഷങ്ങളെ ആയിട്ടുള്ളൂ. ശാസ്ത്രീയപരമായിട്ട് മനുഷ്യന്റെ ഉൽപ്പത്തിക്ക് ലക്ഷക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുണ്ടെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. എന്താണ് ഈ ഒരു കോൺഫ്ലിക്റ്റ് ഇതിന് കാരണം? അതായത് ദൈവം സൃഷ്ടിച്ച മനുഷ്യൻ, ആദമിനെ ഹവ്വയും സൃഷ്ടിച്ചു തുടങ്ങിയ ആ കാലഘട്ടത്തിന്റെ ഒരു ഒരു ഡിഫറൻസ് എങ്ങനെയാണ് ശാസ്ത്രീയമായിട്ട് ഇത്രയും അധികം, ഒരിടത്ത് ആയിരക്കണക്കിന് വർഷം മാത്രം ബാക്കിയുള്ളപ്പോ, അല്ലെ പതിനായിരക്കണക്കിന് വർഷം മാത്രം ഉള്ളപ്പോ ലക്ഷക്കണക്കിനുണ്ടെന്ന് ശാസ്ത്രീയപരമായി തെളിയിക്കപ്പെട്ട ഈ ഡിഫറൻസ് എങ്ങനെയാണ് ദൈവവിശ്വാസത്തിന്റെ അസ്തിത്വത്തെ തെളിയിക്കുന്നത് എന്നൊരു സംശയം എനിക്കുണ്ട്.
ഓക്കെ, അപ്പൊ താങ്കൾക്ക് രണ്ട് കാര്യം എനിക്ക് പറയാനുണ്ട്. ഒന്നാമത്, നമ്മുടെ ഇന്നത്തെ ഈ ടോപ്പിക്കിലല്ല ഈ ക്വസ്റ്റ്യൻ നിൽക്കുന്നത്. ഈ വിഷയം ഇവിടെ 5 ദിവസമോ 4 ദിവസമോ ചർച്ചയുണ്ടായിരുന്നു. ഉൽപ്പത്തി, ബൈബിളിലെ ഉൽപ്പത്തിയും ശാസ്ത്രീയമായ കണ്ടെത്തലുകളും തമ്മിലുള്ള പൊരുത്തക്കേടുകൾ, അതിനൊരുപാട് ആളുകൾ വിഷയം അവതരിപ്പിക്കുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തതാണ്. താങ്കൾ ചോദിച്ചാൽ ഞാൻ വളരെ ബ്രീഫായിട്ട് അതിനെ അഡ്രസ് ചെയ്യാം. ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്. ക്രിസ്ത്യാനി ആയിരിക്കുന്ന ആൾ അവര് ക്രിസ്തു കേന്ദ്രീകൃതമായിട്ടാണ് ജീവിക്കുന്നത്. ഒന്നാമത്തെ ഒരു പ്രിമൈസസ് എന്ന് പറഞ്ഞാൽ there is a God is a creator of universe. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവും നിയന്താവുമായിട്ട് ഒരു ദൈവം ഉണ്ടെന്നുള്ളൊരു പ്രൈമറി വിശ്വാസമാണ്. പിന്നെ ആ ദൈവം എങ്ങനെ മനുഷ്യനോട് ഇടപെട്ടത് എങ്ങനെ, ഇതിന്റെയൊക്കെ വിശദീകരണങ്ങളാണ് ഈ മതഗ്രന്ഥങ്ങളിലുള്ളത്. അതിന് ചില ആളുകൾക്ക് വിയോജിപ്പ് കാണും, ചിലർക്ക് യോജിപ്പ് കാണും, ചിലർക്ക് അതിനൊരു വിശദീകരണം കാണും, ആ ഒരർത്ഥത്തിലാണ്. പക്ഷെ ആസ് എ Christian ഞങ്ങൾ യേശു ക്രിസ്തുവിലാണ് കേന്ദ്ര ബിന്ദു വെക്കുന്നത്. അപ്പൊ നിങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ സംഖ്യാരേഖ വരയ്ക്കുമല്ലോ, സംഖ്യാരേഖ നമ്പർ ലൈൻ വരയ്ക്കുമ്പോൾ നടുക്കൊരു കുത്തിട്ടിട്ട് അവിടെ 0 എന്ന് എഴുതും. പിന്നെ മുന്നോട്ട് 1 2 3 എന്ന് എഴുതും, ഇടത്തോട്ട് -1 -2 -3 എന്ന് എഴുതും. എത്രയൊക്കെ എഴുതും? നാലോ അഞ്ചോ അക്കം എഴുതിയിട്ട് പിന്നെ ഒരു ആരോ ഇടും, അതങ്ങ് പോവും. വലത്തോട്ടും അങ്ങനെ തന്നെ. ഇവിടെ ഞങ്ങൾ ക്രൈസ്തവരിടുന്നത് ഈ കുത്തിടുന്നത് യേശു ക്രിസ്തുവിലാണ്, 0. പിന്നെ മുന്നോട്ടുള്ള ലോകമാണ് 1 2 3, പുറകോട്ടുള്ളത് -1 -2. അപ്പൊ അതിനകത്ത് പല ആളുകളെയും പഴയ നിയമ കഥാപാത്രങ്ങളെയൊക്കെ കാണാം. ഏബ്രഹാം വരെ ഏറെക്കുറെ കൃത്യമായിട്ട് വംശാവലിയും ഒക്കെ ആയിട്ട് കാണാം. പിന്നെ ഏബ്രഹാമിനും പുറകോട്ട് ലെഫ്റ്റിലോട്ട് പോകുമ്പോൾ ഇങ്ങനെ അത് കൃത്യമല്ല. ആദ്യത്തെ 11 അധ്യായങ്ങളിൽ പിന്നെ ഈ വളരെ സ്കിപ്പ് ചെയ്തും പിന്നെ ആ കാലഘട്ടത്തെ പറ്റിയുള്ള കേട്ടറിവിൽ അന്ന് ജീവിച്ചിരുന്ന പ്രധാനപ്പെട്ട ഈ ഫിഗേഴ്സിനെ പറ്റിയൊക്കെയുള്ള കേട്ടറിവിൽ അവരെ പറ്റിയൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. പിന്നെ അതിനപ്പുറത്തോട്ട് പിന്നെ അറിയില്ല. അതുകൊണ്ട് അവർ ആരോ മാത്രമായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു, ഭൂമി പാഴും ശൂന്യവുമായി കിടന്നു എന്ന് പറയുന്നതാണ് ആരോ മാർക്കാണ്. അത് ലെഫ്റ്റിലോട്ട് കിടപ്പുണ്ട്, അവിടെ നോ ഐഡിയ. അപ്പൊ നമുക്ക് പരമാവധി പറയാൻ പറ്റുന്നത് പുറകോട്ട് പറയുക, പിന്നെ മുന്നോട്ടുള്ളത്. അതുകൊണ്ടാണ് AD BC തിരിച്ചൊരു കലണ്ടർ പോപ്പ് ഗ്രിഗറി ലോകത്തിന് സമ്മാനിച്ചത്. ഇന്ന് മോഡേൺ ലോകം ആ കലണ്ടർ തന്നെ ഫോളോ ചെയ്യുന്നത് അതുകൊണ്ടാണ്. ഞങ്ങൾ ക്രൈസ്റ്റ് സെന്റേർഡ് ആണ് ഞങ്ങളുടെ വിശ്വാസം. അത് അവിടെയാണ് ആ പോയിന്റ് വെച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചോദിക്കുന്ന ഈ മതഗ്രന്ഥങ്ങളിലുള്ള ഇതിൽ കൃത്യമായിട്ട് ആ ഒരു രീതിയിൽ ഞങ്ങൾ എടുക്കുന്നില്ല. അതിനെപ്പറ്റിയുള്ള വിശദീകരണമൊക്കെ വേറെ റൂമിലുണ്ടായിരുന്നു. ഇന്നത്തെ your question itself is beyond the scope of this room. So ഞാൻ സ്കിപ്പ് ചെയ്യുകയാണ്. ഇത്രയുള്ള എന്റെ വിശദീകരണം.
Thank you, Pastor.